ഭാഗം.
അതുകൊണ്ട് തന്നെ ഭർത്തവന്റെ പേര് പറഞ്ഞു ഓതണോ, അതുകൊണ്ട് ആ ബിസ്മി ഓതിയിട്ട് നമ്മളെ ഫാത്തിയൊക്കെ ഉണ്ടാകുക. നിങ്ങളൊന്ന് ഒന്ന് നോക്ക്, മുജാഹിദിന്റെ അരിയ പള്ളിയിൽ, ഇവിടെ എങ്ങനെ നിങ്ങൾക്കറിയില്ല, മുജാഹിദിന്റെ പള്ളിയിൽ ബിസ്മി ഓതൂല. ബിസ്മി ഓതോ? ബിസ്മി ഓതൂല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു തർക്കാണ്. നിങ്ങൾ നമ്മൾ തമ്മിലെ തർക്കായി പറയുന്നത്, നിങ്ങൾ നമ്മൾ തമ്മിലെ തർക്കം. നാദാപുരം ജുമാഅത്ത് പള്ളിയിൽ ബിസ്മി ഓതുന്നു, ഈ രാജുലതാ പള്ളിയിൽ ബിസ്മി ഓതുന്നു, ഞങ്ങളെ പള്ളികളിലൊക്കെ ബിസ്മി ഓതുന്നു, നിങ്ങളെ പള്ളിയിൽ ബിസ്മി ഇല്ല, ഫാത്തിഹ ഓതുമ്പോ ബിസ്മി ഇല്ല. നാദാപുരത്തെ ജനങ്ങൾ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പറയാണ്. അപ്പൊ ഞങ്ങൾ മൗലവിമാരും മുസ്ലിംമാരും തമ്മിലൊരു തർക്കാണിപ്പോ, ബിസ്മി ഓതണോ വേണ്ടേ അല്ലേ? ഫാത്തിഹയിൽ ബിസ്മി ഉണ്ടോ ഇല്ലേ തർക്കാണ്. നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം, ഈ മൗലവിമാരെ പിന്നാലെ നടക്കുന്ന ചില ആളുകളുണ്ടല്ലോ, വിവരമില്ലാതെ പെട്ടുപോയ ചില ഡോക്ടർമാര്, വിവരമില്ലാതെ പെട്ടുപോയ ചില മാഷന്മാര്, വിവരമില്ലാതെ പെട്ടുപോയ ചില പഞ്ചായത്തോ ബ്ലോക്കോ മെമ്പറോ എന്തല്ല, അങ്ങനൊക്കെ പെട്ടുപോയ ചില വിവരമില്ലാത്തവരുണ്ട്. അള്ളാഹുക്കൊക്കെ സന്മാർഗം കാണിച്ചു കൊടുക്കട്ടെ. എനിക്ക് അവരോടൊന്നും വിരോധമില്ല, അവർ അറിവില്ലാതെ പെട്ടുപോയതാണ്. അവർക്കൊക്കെ ഞാൻ പറയുന്ന കാര്യം ശരിക്കും അവർ നിഷ്പക്ഷമായി ചിന്തിച്ചാൽ മതി. അവരൊന്നും ലേക്ക് പോകുമ്പോ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് എന്നോട് കൂടി ചോദിച്ചിട്ട് പോയെങ്കിൽ വേറെ നന്നായി പോകും. കാരണം ഒരു വിഷയത്തെക്കുറിച്ച് അറിയുന്നവരോട് ചോദിച്ചിട്ട് പോകുന്നതല്ലേ എപ്പോഴും നല്ലത്. ഞാൻ പറയാ, നിങ്ങളോട് ചോദിക്കട്ടെ, നാദാപുരം ജുമാഅത്ത് പള്ളിയിൽ ബിസ്മിയുണ്ട് അല്ലേ? നാദാപുരം ജുമാഅത്ത് പള്ളിയിൽ ഫാത്തിഹയ്ക്ക് ബിസ്മിയുണ്ട്, ഇവിടുത്തെ പള്ളിയിലും ബിസ്മിയുണ്ട്. അതേസമയത്ത് മുജാഹിദ് പള്ളിയിൽ ബിസ്മില്ല. ഫാത്തിഹയിൽ ബിസ്മി ഉണ്ടോ ഇല്ലേ ഇപ്പം തർക്കാണ്. നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാ, നിങ്ങളൊരു മുസഹബ് എടുക്കുക. മോനെ, ഒരു മുസഹബ് എടുത്തോണ്ട് ഒരു ഒതുള്ള ഒരു മുസഹബ് ഉണ്ട്. എന്റെ ഫാത്തിഹയിൽ ബിസ്മി ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ പരിശോധിക്കാം. ഫാത്തിഹയിൽ ബിസ്മിയോ ഇല്ലേ? അതിന് നമ്മൾ ശബാബ് നോക്കണ്ട, സിറാജ് നോക്കണ്ട, റിസാല നോക്കണ്ട, സുന്നി വോയിസ് നോക്കണ്ട, കാന്തപുരം എന്ത് പറഞ്ഞു നോക്കണ്ട, ഇ കെ ഉസ്താദ് പറഞ്ഞു നോക്കണ്ട, കണ്ണിയത്തെന്ത് പറഞ്ഞു നോക്കണ്ട, യു എൻ ഉസ്താദ് പറഞ്ഞു നോക്കണ്ട, പിന്നെ അർത്ഥം മാറ്റി നോക്കും പറയണ്ട. മുസഹബ് എടുക്കുക, ഫാത്തിഹയിൽ ബിസ്മി ഉണ്ടോ ഇല്ലേ നോക്കുക. മുജാഹിദിന്റെ പള്ളിയിൽ പോയിട്ട് അപകടം വരുത്തുന്ന ആളുകൾ മനസ്സിലാക്കാനായി ഞാൻ പറയും. നിങ്ങൾ മുസഹബ് എടുക്കണം, പള്ളിയിൽ നിന്ന് കേട്ടോ, ആ ഇതാ ഫാത്തിഹയിൽ ബിസ്മി ഉണ്ടോ, മുസഹബ് എടുത്തിട്ടോ നിങ്ങൾ പരിശോധിച്ചാളി ഫാത്തിഹയിൽ ബിസ്മി ഉണ്ടോ. എല്ലാ മുജാഹിദികളോടും ഞാൻ പറയാം, മുസഹബ് കള്ളത്തരണ്ടാവോ? മുസഹബിൽ കളവുണ്ടാവോ? ഫാത്തിഹയിൽ നാദാപുരം ജുമാഅത്ത് പള്ളിയിൽ ബിസ്മിയുണ്ട്, ഈ പള്ളിയിൽ ബിസ്മിയുണ്ട്, മുജാഹിദ് പള്ളിയിൽ ബിസ്മി ഇല്ല. ഞാൻ ചോദിക്കുന്നത് ബിസ്മി ഫാത്തിഹയിലുണ്ടോ ഇല്ലേ? മുസ്ഹഫ് ഒന്ന് മറിച്ചു നോക്കുക. മുസ്ഹഫ് മറിച്ചു നോക്കാനുള്ള ഒരു ബുദ്ധിയും കൂടി ഇല്ലാത്തവനാണോ മുജാഹിദാകുന്നത്? അള്ളാഹു കാക്കട്ടെ. മുസ്ഹഫ് ഒന്ന് മറിച്ചു നോക്കുക, ഫാത്തിഹയിൽ ബിസ്മി ഉണ്ടോ ഇല്ലേ?